ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ ഇതാക്കണ ഒരു കല്യാണത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഉള്ളത് ചെറുപ്ലശ്ശേരിയാണ് ഗൈസ്. അപ്പോ നമ്മള് നൗഫലുണ്ട്, അൻഷിഫ് ഉണ്ട്, ജുബിബാസ് ഉണ്ട്, പിന്നാരാ അങ്ങനെ നമ്മൾ കുറെ, പിന്നെ ഞാനുണ്ട്, ഷെമിയുണ്ട്, ആയിഷുണ്ട്.
ഞങ്ങളുണ്ട്.
അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇതാക്കണ ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് ഷെമിക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ സത്യത്തില് ബുദ്ധിമുട്ടാണ് അല്ലേ? പ്രത്യേകിച്ച് ഇപ്പോഴത്തെ റോഡും അതുപോലത്തെ റോഡും കാര്യങ്ങളൊക്കെ അല്ലേ നന്നാക്കിക്കൊണ്ടിരിക്കണല്ലേ ഉള്ളൂ എല്ലാ സ്ഥലങ്ങളും അല്ലേ?
അതന്നെ.
വലിയ കുയ്യിലൊക്കെ ഇങ്ങനെ ഇറങ്ങി. അപ്പൊ ഷെമി ചോദിച്ചത് എങ്ങോട്ടാ, കിണറ്റിലേക്കാണ് ഇറങ്ങണേ അല്ലേ?
ആ, ഞാൻ പിന്നെ എല്ലാരെയും കാണാലോന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ പോന്നെ.
ഇവിടെ ഇങ്ങോട്ട് കേറുമ്പൊക്കെ വിചാരിച്ച. അതെ അതെ,
കിടന്ന് പോന്നാണ്.
ബാക്കില് മറ്റേ പില്ലോ ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഷെമിക്ക് അതിലിങ്ങനെ കിടന്നിങ്ങാട്ട് ഇങ്ങനെ സുഖമായിട്ട് യാത്ര ഇങ്ങനെ ചെയ്താ മതിയല്ലോ.
അത്ര സുഖമൊന്നുമില്ല. ഞാൻ കിടക്കുമ്പോ കാശും കിടക്കും. ഓക്ക് കിടന്നൊരു ക്ഷീണം വരും.
ഇവള് കെടുക്കുകയാണെങ്കിൽ ആശുവിന് കെടുക്കണം, ഇവള് നിൽക്കുകയാണെങ്കിൽ ആശുവിന് നിൽക്കണം.
ആ,
അതാണ് ആശുവും ഇവളും തമ്മിലുള്ള കോമ്പിനേഷൻ. അവസ്ഥ അല്ല, കോമ്പിനേഷൻ. ഇവര് രണ്ടാൾ ആ കോമ്പിനേഷൻ പറഞ്ഞ വേറെ കാര്യം. ഞാനും ഷെമിയും ഇങ്ങോട്ടേക്ക് ഞങ്ങളും അറിയാണ്ട് ഞങ്ങളൊരു ചെറിയൊരു കോമ്പിനേഷൻ ആയില്ലേ ഡ്രസ്സ്.
അറിയാണ്ടായതാ. ഈ ഭാഗോ നമുക്ക് ഇങ്ങനെ നടക്കട്ടോ.
ആ ഇതാക്കണ ഷെമിന്റെ, ആ ഷെമിന്റെ ഡ്രസ്സ് കണ്ടില്ലേ?
ആടുന്ന് ഈ ഭാഗത്ത് നിൽക്കൂ.
ഇതാക്കണ ഈ ഒരു ഇതും എന്റെ ഡ്രസ്സ് ഉണ്ടല്ലേ? ഇതാ ഈ ഒരു ഇതും ഈ ഒരു ഇതും.
ഈ ഒരു ഇതും
ഇതേതാ കളർ ഏതാ?
നിങ്ങളെ രണ്ടാളേക്ക് ഞാനുണ്ട്.
ബ്ലൂ.
ആ മുബാസു ഉണ്ട്.
ആ, ഓനുണ്ട്, ബാസുണ്ട്.
മുബാസു ഈ ഒരു മാച്ചിലേക്ക് ഉണ്ടല്ലേ? ആയിഷ ഉണ്ട്, ആയിഷ ഉണ്ട്.
ബ്ലാക്ക് ഷെൻഡു.
എടോ ആടുന്ന് ഞാൻ അതേ ഡ്രസ്സ് തന്നെ ആയി പോയോ? ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലേ?
എന്താ
അല്ല എന്നാലും പറയാ. ആ അതുപോലെ തന്നെ ഞാൻ ബ്ലാക്ക് ഇടണ അന്ന് മുബാസും ബ്ലാക്ക് ആയിരിക്കും, ഞാൻ ഇത് ഇടണ അന്ന് മുബാസും. ഇത് അറിയാണ്ട് സംഭവിക്ക മനപ്പുറത്തായിട്ടായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
അതിനാണ് മനപ്പൊരുത്തം പറയും.
പിന്നെ ഞങ്ങള് മാറ്റല, മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സായിട്ട് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യലാണ്. അപ്പം
ഞങ്ങളിങ്ങനെ മെല്ലെ പോന്നതാട്ടോ. കൊറേ ടൈം എടുത്ത് ഇവിടെ എത്താന്.
യാ അപ്പൊ ഓലക്കാട് വെയിറ്റ് ചെയ്യണ്ട. അപ്പൊ നമ്മൾ ഓലെടുത്തേക്ക് പോവല്ലേ?
ആരെ കല്യാണാ നിങ്ങൾക്ക് കാണാം, ഇപ്പഴേ പറയണ്ട.
ആയിഷ കാണാ കാണാ. അതെ അതെ, അത് സസ്പെൻസ് ആയിട്ട് അവിടെ നിക്കട്ടെ. ആയിഷ ഇപ്പൊ ആയിഷുവിനെ താത്താന്നാട്ടോ പറയുന്നേ, ആയിഷു താത്താന്നാ പറയുന്നേ.
എനിക്ക് തോന്നുന്നു ക്ലാസ്സിൽ ചെറിയൊരു മോനുണ്ട്, താത്താന്നിട്ടാ വിളിച്ചിട്ടായിരിക്കും.
ആ അങ്ങനെ എന്തായിരിക്കും.
ഏതായാലും നമ്മൾ പോവാ.
പോവാ പോവാ. അപ്പൊ ഓലെടുത്തിട്ട് എടുത്തെത്തട്ടെ അല്ലേ ഷമേ? ഞങ്ങളാക്കണ കല്യാണ വീട്ടിൽ വന്നപ്പോ നൗഫലൊക്കെ ഉണ്ട്. നൗഫൽ കഴിച്ചിറങ്ങുകയാണല്ലോ, ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്താന്നറിയോ, ഫുഡ് ഇവർക്ക് കിട്ടുമെന്ന് സംശയ. ഫുഡ് കിട്ടുമെന്ന് സംശയ.
തെയ്യൂലേ തെയ്യൂലേ?
ഇവിടെ വീഡിയോ എടുക്കുന്ന നേരം വേഗം പോയി ഫുഡ് കഴിച്ചോളി.
ഫുഡല്ല, നമ്മളിത് കാണാൻ സന്തോഷം, അത്രേ ഉള്ളൂ.
ആ വീഡിയോ ക്യാമറ നിർത്തി കഴിഞ്ഞാൽ ഫുഡ് കഴിഞ്ഞ മണ്ടു.
അന്ന് അല്ല, അതല്ല, ഒരു മട്ടൻ മിസ്സായി കിടക്കണ്ട, ഓർമ്മ ഓർമ്മിക്കണേ.
നല്ല ലഘുവും കോഴി.
അല്ല, നമ്മൾ മട്ടൻ പൊള്ളിക്കണെന്നാ മട്ടൻ ചുടുന്ന
അല്ല, ഒരു മട്ടൻ മിസ്സായി കിടക്കില്ലേ?
അല്ലേ, അത് വീഡിയോയിൽ മാത്രമേ ഉള്ളൂ.
ഒരു മഹർ തൊഴിഞ്ഞേ.
ഇവലെ രണ്ടാൾ ഫുഡ് കഴിച്ചിങ്ങാണ്ട് ഇവളെ കൊണ്ട് ഇങ്ങനെ ചെറിയ അടുത്ത് നിൽക്കാനാളുണ്ടോ? എന്നാ പോയിക്കോളൂ.
അടുത്ത നെക്സ്റ്റ് ട്രിപ്പിൽ കാണാം.
ഓക്കെ, അളിയണ്ടാട്ടോ, അളിയനുണ്ട്.
ആ അളിയനോടാ.
ഫുഡ് കഴിച്ചാൽ ചക്കര വന്നില്ല, ഇമ്മാന്റെ ഒപ്പം പെരയിലുണ്ട്.
ചക്കരല്ലേ?
ഉമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ, പെരയിലുണ്ട്.
എന്നാ ഞങ്ങൾ വല്ലാട്ട് കയറി.
ആയിക്കോട്ടെ, കയറി വരും.
വലൈക്കും സലാം.
അപ്പൊ കേസ് നമ്മൾ ഇതാക്കുന്ന നാസർഖാന്റെ മാരേജിനാണ് വന്നത്. ഫോട്ടോ അല്ല, വീഡിയോ വീഡിയോ. അല്ല, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടോ അല്ലേ എന്നുള്ള അറിയാൻ വേണ്ടി ചോദിച്ചാ.
രണ്ടും വയറും.
ഉണ്ടോ? ഏതായാലും കാണാൻ പറ്റിയല്ലോ, ഒരുപാട് സന്തോഷം.
അമ്മ
കല്യാണത്തിന് വന്ന എന്തായാലും ഒരുപാട് സന്തോഷം.
ഉള്ള ചോറ് തിന്നു പോലെ നമുക്ക്. അയ്യോ. അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ ഫുഡ് കഴിക്കൽ പരിപാടിയിലേക്ക് കയറുകയാണ്. ഇതാക്കണ അൻഷിഫിന് എന്താ വേണ്ടി? മട്ടൻ വേണോ ചിക്കൻ വേണോ എന്താ വേണ്ടി? ഫ്ലാഷ് അടിക്കല്ല.
നാസർഖാന്റെ കല്യാണത്തിന് വന്നിട്ടേ മട്ടൻ വേണോ ചിക്കൻ വേണോ?
നാസർ ഖാന്റെ കല്യാണല്ലേ, നാസർ ഖാന്റെ മോന്റെ കല്യാണം. എന്നോട് മാറിപ്പോയി, എന്നോട് മാറിപ്പോയി.
ടിട്ടിയാ ഏട്ടിയാ ടിട്ടിയാ.
ഭാസിയേ, ഭാസി ഡയറ്റിലാണല്ലോ പറഞ്ഞേ?
ആ
ഡയറ്റിലല്ലേ ഭാസി? അല്ലേ?
ആയിരുന്നു.
ആയിരുന്നു ഇപ്പ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഇരുന്നു.
അതെ അതെ.
തീറ്റി ഉണ്ട്, അതേപോലെ ഷെഫി ഉണ്ട്, ജൂബി ഉണ്ട്, പിന്നെ കുഞ്ഞോൾ സിപ്പി ഉണ്ട്,
പിന്നെ മന്തിയുണ്ട്, ഉണ്ട്, അച്ചാറുണ്ട്, ബീഫുണ്ട്, പിന്നെ കുറെ മനുഷ്യന്മാരുണ്ട്.
മന്തി ഉണ്ട്, ബീഫ്. ടിട്ടിയാ ഇങ്ങനെ വെള്ളം കുടിച്ച് കുത്തിർന്നിട്ടോ, ചോറിപ്പൊ കഴിയും. വേണ്ട തോന്നുന്നുണ്ട്.
അതല്ല ഷെമിയെ, ഷെമിയെ, അൻഷിഫ് ടി ടി എന്ന് എങ്ങനെ വിളിക്കല് ഷെമിയെ?
എങ്ങനെയാണ് ഞാനെങ്ങനെ തീറ്റ വിളിക്കലെങ്ങനെ?
അവർ
തീറ്റിയാ.
പിന്നെ കേസ് ഞങ്ങളോട് കളിച്ചുങ്ങാണ്ട് തോറ്റ, അല്ല നമ്മളോട് കളിച്ച് തോറ്റ, അല്ല ഞങ്ങൾ രണ്ടാളും ടീമായിരുന്നു, ഞങ്ങൾ ടീമാണ്, ഞങ്ങളോട് കളിച്ച് തോറ്റ ഫുഡില്ല, തോറ്റാക്ക് ഫുഡില്ല കേട്ടോ.
നമ്മളൊക്കെ ഒരു ടീമാണ്. ചതിയനാണ് ചെയ്തത്, ചതിയൻ. അതായത് ഇപ്പൊ വരാ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പറ്റ പോക്ക. അല്ല, കൊറേ നേരം വെയിറ്റ് ചെയ്ത് ഓനെ കാണുന്നുണ്ടോ?
അങ്ങനെ ചെയ്തോ?
അതായത് പരിപാടിയാണ്. അന്നെ കാത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്.
ഇത് നമ്മളറിയാത്ത കേസാ, ഇത് നമ്മളറിയാത്ത കേസാ. നമുക്ക് അതില്
അത് നിങ്ങൾ തമ്മിൽ തീർക്കുക.
അതായത് ഈ കല്യാണത്തിന്റെ മുഖ്യ സെലിബ്രിറ്റി തെളുക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ടാണ് നമ്മളെ ബിൻഷ ഗ്രൗണ്ട്.
കുഴപ്പമില്ലോ.
ഇല്ലല്ല, കുറച്ച് മതി കേട്ടോ.
സുർബിയാനാണ്.
സുർബിയാന, പാലക്കാടൻ സുർബിയാൻ.
ആ, എനിക്കത്.
നിങ്ങൾ പാലക്കാടാണോ?
പല നമ്മൾ കോഴിക്കോടാ.
കോഴിക്കോടാ? കോഴിക്കോട് പാലക്കാട് വരെ നമ്മളെ കോഴിക്കോട് ഫുഡ്.
കോഴിക്കോട് Anwar's royal catering.
എന്ത്
ഐഷുവിന് എന്താ വേണ്ടേ?
Anwar's royal catering.
അൻപേസാ
ആ, നമ്മള് മാങ്കാവാണ്.
ആ,
മാങ്കാവ്
നമ്മളെ ഇർഫാൻ ഇബ്രാഹിമിന്റെയും ഖലീലിന്റെ ഒക്കെ ഞങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
വേണ്ടേ? ടുലോക്ക് റൈസ്. ആ,
നേരോ? ആ ആ
സുർബിയാനാണ്, ബീഫ് സുർബിയാൻ.
അങ്ങ് പാലക്കാട് പോലും നമ്മളെ കോഴിക്കോടൻ ഫുഡ്.
ആ, ഐഷുവിന് റൈസ്
നമ്മളെ കോഴിക്കോട് ഇവിടെ പാലക്കാട് തന്നെ പാലക്കാട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നപ്പോ കോഴിക്കോട് തന്നെ
മതി മതി മതി. ആ മതി. ആ പീസ് ഇട്ടോ.
ഇവിടെ വന്നിട്ട് പൊറാട്ട.
പൊറാട്ട എന്നാ ഷമി? എന്താ വെള്ളപ്പോ?
എനിക്ക് പൊരിച്ച പത്തിരി ഉണ്ട്. ആ,
എന്താ
എന്താ അഭിപ്രായം?
ഞാനേ കുറച്ച് മതി എന്നാ പറഞ്ഞത്, പക്ഷെ എത്ര കുറച്ച് ഞാൻ പ്രതീക്ഷിച്ചില്ല, അത് ഭയങ്കര കുറച്ചായി പോയി.
ഫുഡ് കഴിക്കാം.
ഇതാണ് എനിക്ക് പണി തന്നത്.
മതി മതി.
ചൂടുണ്ട്.
കറി വേണോ?
നീ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഇപ്പൊ കേസ് ആക്കണ്ട, ഇവിടെ ഒരു യൂണിഫോം കാണുന്നുണ്ട്. ഇതെന്ത് സംഭവം? അല്ല, ഇതെന്താ സംഭവം? യൂണിഫോം ഒക്കെ യൂണിഫോം ഒക്കെ നിങ്ങള്
ആവശ്യത്തിന് കേട്ടുക്കണേ.
അല്ല, സംഭവം അടിപൊളി, അടിപൊളിയാണ്. ഞാൻ പിന്നെ വെറുതെ എന്തോന്ന് പറയണ്ടേന്ന് വെച്ച് പറഞ്ഞതാ. സംഭവം അടിപൊളിയായിക്കണ്, ഡ്രസ്സൊക്കെ അടിപൊളിയായിക്കണ്. ഓ, വൈറ്റ് പാന്റ് എന്താ നിങ്ങള് വൈറ്റ് പാന്റ് ഇടാൻ?
വൈറ്റില്ല, അതുകൊണ്ട്.
വൈറ്റ് ഇല്ലേ? ഓ, കുഴപ്പമില്ല. അതല്ല, ഇയാള് മാത്രം വൈറ്റ് പാന്റ് ഇട്ടില്ല. ജീന അല്ല, അവിടെ ഇട്ട് അല്ല, വിലൊക്കെ വൈറ്റ് പാന്റും ഈ ഷർട്ട്. ഇതേതാ കളറ്?
അതിനൊക്കെ ഒരു വെറൈറ്റി അല്ലേ?
ഇതേതാ കളറ്?
ഇത് പൂരത്തിനൊക്കെ ഇടണ.
എനിക്ക് ആ കളർ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഷർട്ട് ഇട്ടില്ല, പാന്റ് മാത്രം ഇട്ട് പോന്നു.
ആ, അതെ അതെ, ഈ പാന്റ് കഴിച്ച് ഇയാൾ കൊടുക്കി. ജുനൈസ് എടുത്ത് പോയി. ആ ആ ആ ഓ, ജുനൈസും അതേ കളർ തന്നെ കേട്ടോ. ഡ്രസ് അടിപൊളിയാണ്.
ഇതിന്റെ ഞെട്ടല് പൊങ്ങിയാണ്.
ഷെമിയായി, നാസർ ഖാനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാ,
കൂടെ
നല്ല അടിപൊളി
വീഡിയോ എങ്ങനെയുണ്ട്? അടിപൊളി വീഡിയോ.
അത് കേട്ടാ മതി.
കല്യാണം, അടിപൊളി ഫുഡ്.
ആ, എനിക്കാണ് കൊറോണ ടൈമിനല്ലേ നിങ്ങള് കൊറോണ ടൈമിനല്ലേ വന്നത്?
കൊറോണ
ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് ഫാൻസ് ഉണ്ട് നിങ്ങൾക്ക്. ഉണ്ട്, ഒരുപാട് ആൾക്ക് ഭയങ്കര ഇഷ്ടാ ആ നിഷ്കളങ്കതയൊക്കെ കണ്ടാ തന്നെ.
അപ്പൊ എല്ലാരോടും എല്ലാരും കല്യാണത്തിന് വന്നതിനും നന്ദി.
അൻസിബ് സംഭവം ക്യാമറ കാണുമ്പോലല്ല, നല്ല രസാ കാണാൻ. അൻസിബ്, ഞങ്ങള് പോട്ടെ പോട്ടെ.
ആ ലൈറ്റ് ലൈറ്റാ. അപ്പൊ ഞാൻ കറുത്തിട്ടാണെന്നാണ് ഇജ്ജ് ഉദ്ദേശിച്ചത്
അല്ല, കറുപ്പല്ല, കറുത്തിട്ടല്ല, വെളുത്തിട്ടാ.
അല്ലേ?
അടിപൊളിയാ.
കറുപ്പിലും വെളുപ്പിലും എന്തിരിക്കുന്നു?
ഇങ്ങനെ ഇങ്ങനെ ചെക്കനെ കിട്ടിയതിന് എനിക്ക് പുണ്യം ചെയ്യണം.
ഒരു കോടി പുണ്യം,
ഏതാ?
ഒരു കോടി പുണ്യം. പൗഡർ ആൻഡ് നമ്മളൊക്കെ എന്താ വെച്ചാല് മനുഷ്യന്മാരെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ
അതായത് എനിക്ക് ഞാനിപ്പോ എപ്പോഴും ഓളോട് രാത്രി ഇതേപോലെ ഞങ്ങള് വർത്താനം പറയല്ലേ നമ്മളിങ്ങനെ കിടക്കുമ്പോ.
അതെ അതെ.
അപ്പൊ നമ്മളിപ്പോ അന്നത്തെ വയനാട് ട്രിപ്പിന്റെ ഓരോ സംഭവങ്ങള് ടീട്ടിനെ അനുകരിച്ചതും ഷെമിനെ അനുകരിച്ചതും എങ്ങനെ ഞാനിങ്ങനെ
ആട് കാട് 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 ആയില്ല ആയില്ല ആയില്ല. Okay okay okay. എന്നാ എന്നാ എന്നാ. ഷെമിനെ അനുകരിക്കുക.
അല്ലേ, ഞാനല്ല, എനിക്ക് ഐഡിയ പറഞ്ഞോനെ.
ഷെമിന അതല്ല അതല്ല അതല്ല, ഷെമി ഈ അനുകരിച്ച ഷെമി ആക്കുക.
അല്ല.
ഹലോ ഗൈസ്, അതായത് ഞാൻ തമാശ പറയില്ല, വ്ലോഗിന് വേണ്ടിട്ട് പറയില്ല. എന്റർടൈൻമെന്റ് ഫാമിലി, അതാണ് TT family.
അതെ അതെ അതെ.
അതായത് രണ്ടാളും വേറെ വൈബ്. അതെ, കട്ടക്ക് കട്ടിന്.
ആള് കൂട്ടണം, ആള് കൂട്ടണം.
ആള് കൂട്ടണല്ലേ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാല്. പോവാ പോവാ പോവാ, 8:30 നമ്മൾ പോവാ പോവാ. അപ്പൊ ഗൈസ് നമ്മ ഇതാക്കണ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്റെ മോനെ അവസാനം ഞങ്ങൾ ഇറങ്ങാനിട്ട് ഹാള് ക്ലോസ് ചെയ്യണ്ടേ അല്ലേ? നമ്മ ഇത്ര തോന്ന ടൈം എവിടെ നിക്കല്ലോ ഷമി.
അതന്നെ. അല്ല അല്ല, ഓലൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ട് വേണം പൂട്ടാൻ.
എന്റെ മോനെ പൂട്ടാന് ആ നാസർ ഓൽക്കൊക്കെ ഒന്ന് വീട്ടിൽ പോണ്ടേ. കാരണം ആവശ്യം കഴിക്കല്ല കഴിക്കല്ല കഴിക്കല്ല. ഏതോ ഒരു ഫിലിമിലുണ്ട് ജഗതി എന്ത് പറഞ്ഞാലും ഉടുത്ത കഴിച്ചു നോക്ക.
കഴിക്കല്ലേ കഴിക്കല്ലേ, ഞങ്ങൾക്ക് ഐസ്ക്രീം തരൂല.
അതുപോലെ ഷെമി ആവശ്യം ഇതാക്കണ വണ്ടി കയറിയ വേഗം ഡ്രസ്സൊക്കെ കഴിച്ചാല് ചൂടെടുത്തിട്ടാ. ചൂട് എത്ര AC ഒക്കെ ഉണ്ടായിട്ടും ചൂടെടുക്കാൻ എനിക്ക്.
ചൂടല്ല അവളെ സ്വഭാവം.
ഷെമി എങ്ങനെയുണ്ട് കല്യാണൊക്കെ?
ഞാൻ അടിപൊളിയല്ലേ?
അടിപൊളി അല്ലേ? ഒരുപാട് നമ്മളെ എന്താ പറയാ വീഡിയോസ് ഒക്കെ കാണുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരെ കാണാൻ പറ്റില്ലേ അല്ലേ?
അതന്നെ. ഓ പോകുന്ന കാര്യായി.
ഹാപ്പി അല്ലേ നമ്മള്? കാരണം ഓലൊക്കെ പറഞ്ഞ നമ്മളെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മക്കും ഓലൊക്കെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്ക്
കാരണം നമ്മളെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരെ നമ്മൾ കാണാൻ പറ്റുമ്പോ നമ്മക്കും ഉണ്ടാവുമല്ലോ അല്ലേ ഹാപ്പിനെസ്. അതെ, ഏതായാലും അടിപൊളിയാണ് ഇതാക്കണം.
ഐസ്ക്രീമിന്റെ പണി തുടങ്ങി.
അപ്പൊ ആ ഐസ്ക്രീമിന് വേണ്ടി കരിയാ രണ്ടാളും. ഇവർക്ക് രണ്ടാൾക്ക് ഐസ്ക്രീം ആണല്ലോ. ഡോക്ടർ എന്താ പറഞ്ഞ ഐശുവിനോട്? ഡോക്ടർ പറഞ്ഞെന്താ? ഡോക്ടർ പറഞ്ഞെന്താ? അവിടെ കരിയൂട്ടോ. ഡോക്ടർ പറഞ്ഞെന്താ? ഡോക്ടർ പറഞ്ഞേക്കണ ഐശുവിന് ഐസ്ക്രീം കൊടുക്കരുത് അല്ലേ? പക്ഷെ ഞങ്ങൾ ഡോക്ടറിനോട് പറയൂല അല്ലേ?
അങ്ങനെ പറഞ്ഞു.
നമ്മൾ ഡോക്ടറിനോട് പറയൂലല്ലോ.
പക്ഷെ ഡ്രസ്സൊക്കെ മാറ്റി ഞാന്.
ഐശു ഡോക്ടറിനോട് പറയൂല.
ഇപ്പൊ സമയത്രായി നമ്മള്
ഓ ടൈം നോക്കാന് വാച്ചുള്ള കൊണ്ടാ അത് കാണിക്കാനാ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
10 മണിയായി.
അത് കാണിക്കാനാണെങ്കിൽ
വാച്ചൊക്കെ ദ്രോഹ 10 മണിയായി.
10 മണിയാവുക.
നമ്മളവിടെ എത്താൻ എത്ര മണിയാവും?
അതെ അതെ. നമ്മള് എന്തായാലും ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പോയാൽ ഒരു 2.5-3 മണിക്കൂർ നമ്മ ഓട്ടം. നമ്മളിപ്പോ ഉള്ള ചെർപ്പുളശ്ശേരി തന്നെ ആ ചെർപ്പുളശ്ശേരി മറ്റേ വാലില്ല എന്താ വെള്ളാളി ആ സ്റ്റോറേജ് ഫുള്ളായി അതിന്റെ അടുക്ക്.
അതന്നെ. വെള്ളാപ്പുഴ.
എങ്ങനെയുണ്ട് കോൺ ഐസ്ക്രീം?
ഐസ്ക്രീമേ ഞാൻ വലിയ വാങ്ങാൻ പറഞ്ഞതിന് ഇത്ര വലുതാക്കൂന്ന് വിചാരിച്ചില്ല.
എടാ നോക്കട്ടെ നോക്കട്ടെ.
ഇതാ
അല്ല അത്ര വലിപ്പമുള്ള അബ്ബാസ് ഇനി വാങ്ങിയേ.
എന്തേതാ നാലാളില്ലേ?
അല്ലോ പക്ഷെ എനിക്ക് വേണ്ട എന്റെ മോനെ.
ആ പറയുമ്പോ എനിക്ക്
ഞാനാർന്ന് പായസം കുടിച്ചപ്പോഴേക്കും നല്ല ടേസ്റ്റ് ഉള്ളപ്പോ
ആ പായസം ഉണ്ടായോ?
ഇത്രയും ഇതൊക്കെ ഇത് വാങ്ങി തരാൻ പൈസ എന്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് വാങ്ങാനുള്ള പൈസ എന്റെ അടുത്തുണ്ട്.
തുടങ്ങി.
ആ അല്ല നിങ്ങളെ കാര്യം ഇവളിനോട് തരൂലാന്ന് ഞാൻ വാങ്ങി കൊടുത്തിട്ടല്ലേ ഇപ്പോൾ തിന്നണേ.
വലിയവരോടൊക്കെ പറയും പോലെയാണല്ലോ കണ്ടോ, കുറച്ച് കൊടുക്കാനുള്ളത്.
ഡയലോഗ് പിന്നെ ഞാൻ വാങ്ങി തന്നിട്ടാണ് ഈ കഴിക്കുന്നത് കേട്ടോ.
ബാച്ചി തരൂല.
ഡോക്ടറിനോട് പറയണോ?
ആ, ഒളിക്കരു.
ഡോക്ടറിനോട് പറയണോ? ഡോക്ടർ എന്താ പറഞ്ഞേ?
ഞാൻ വേഗം ഓള് തിന്ന് വരുമ്പോ എന്റെ തിന്നട്ടെ.
ആ മൂക്കുമലൊക്കെ അതാക്കണം. എന്താ ഇങ്ങനെ ഗതികേട് കാണിക്കല്ലോ കേട്ടോ ഷെമി.
അത് തെറിച്ചതാ. പക്ഷേ അത് ഓള് തീരുമ്പോ എന്റെ വേഗം.
ഓ ഈനോട് സപ്പോർട്ട് എനിക്കറിയാ, ഇതിനോട് സപ്പോർട്ട് ചെയ്യൂ.
അത് തിന്നോട്ടെ.
തിന്നോട്ടേന്ന്. അപ്പൊ ഏതായാലും കേസ് ഈ വീഡിയോ ഇവിടെ വെച്ചു അതിന്റെ പേയാണ്. ഇനി ഏതായാലും നമ്മള് വീട്ടിലേക്ക് പോവല്ലേ.
അപ്പൊ കല്യാണം ഞങ്ങൾ ആരുതാന്ന് പറഞ്ഞില്ല, അതിനല്ലേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാ കല്യാണമാണ്?
അതെ, നാസർ ഖാന്റെ മോന്റെ കല്യാണം.
മോന്റെ കല്യാണമായിരുന്നു
അതെ അതെ, ഏതായാലും നാസർ ഖാനെയും കാണാൻ പറ്റിയല്ലോ അല്ലേ?
തന്നെ.
ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ലാ നാളെ കാണാം ഗുയ്സ്. Bye bye, Tata Tata പറ ഐഷു, ടാറ്റ പറ, ബൈ ബൈ. വീഡിയോ കാണാൻ പറ എല്ലാവരോടും, എല്ലാവരോടും വീഡിയോ കാണാൻ പറ.
ഐസ്ക്രീം വേണോ ചോക്ക്.
ഐസ്ക്രീം വേണോ ചോദിക്കുക എല്ലാവരോടും, വേണോ ചോദിക്കും. ഇനി കൊടുക്കുകയെന്ന് വേണ്ട, ചോദിച്ചോ. നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ വേണമെന്ന് പറഞ്ഞാലോ ഞാൻ വെച്ചിട്ട്. ഓക്കെ, ഏതായാലും ഇൻഷാല്ലാ ടാറ്റ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. വീഡിയോ ആണല്ലോ. വ്ലോഗൊക്കെ ചെയ്യണ്ടോ? മാഷാ അല്ലാ. മണിമുത്ത് വ്ലോഗോ?
ഓനായോ?
എന്തിനെ ബേസ് ചെയ്തുള്ള വ്ലോഗാ? എന്തിന്റെ കണ്ടന്റ് എന്താ?
ഞങ്ങൾ കോഴിക്കോട്.
കേസ് നല്ല അടിപൊളി വ്ലോഗേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഫുഡ് കഴിച്ചോ നിങ്ങളൊക്കെ? ഫുഡ് കഴിച്ചോ? കഴിച്ചോ?
മോളിതാ.
ഒരു മിനിറ്റ്, ഞാൻ പുറപ്പെട്ട ഒരു മിനിറ്റ്.
ആ ആ ആ
ഞാൻ
ആ
എന്റെ കുട്ടികളാ.
ഉണ്ടല്ലോ അല്ലേ? ഓ, ആയിക്കോട്ടെ, സപ്പോർട്ട് ചെയ്യാം.
എട്ടാമത്തെ.
ഓ, ആയിക്കോട്ടെ.
നിങ്ങളെ കാണാൻ പറ്റിയല്ലേ? അതില് അങ്ങനെ സന്തോഷം. പോവാ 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 പോവാ.
പറഞ്ഞീന്ന് വരുന്നുണ്ട്.
ആ ഫോട്ടോ എടുക്കാം.
അങ്ങനാണ്.
അത്.